Hi hello welcome back, Chippu ആണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചൂടുവെള്ളത്തിൽ തേൻ മിക്സ് ചെയ്ത് കുടിക്കാറുണ്ടോ? എന്നാൽ ഇതറിയാണ്ട് പോകരുത്. ചൂടുവെള്ളത്തിൽ തേൻ മിക്സ് ചെയ്ത് കുടിക്കുമ്പോൾ അറിയേണ്ടത്, ഏറെ പോഷകങ്ങളടങ്ങിയ തേൻ പലതരത്തിലും ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്നു. അഥവാ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ അടങ്ങിയ പ്രമേഹ രോഗികൾക്ക് മിതമായ രീതിയിൽ കഴിക്കാം. കൂടാതെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങളും അണുബാധ മാറാൻ നല്ലതാണ്. തടി കുറയ്ക്കാനും മുഖകാന്തിക്കുമൊക്കെ തേൻ പതിവായി ഉപയോഗിക്കുന്നവർ ഏറെയാണ്. ശരിയായ രീതിയിൽ തേൻ ഉപയോഗിച്ചില്ലെങ്കിൽ അത് വിഷഗുണം നൽകും. അതിനാൽ ശ്രദ്ധിക്കണം. തടി കുറയ്ക്കാൻ തേൻ ചെറു ചൂടുവെള്ളത്തിൽ കലർത്തി കുടിക്കുന്ന രീതി പലർക്കുമുണ്ട്. അപ്പം തേൻ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഏതൊക്കെ രീതിയിലാണ് കുടിക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. തേനെ കൊണ്ട് ഒരുപാട് നല്ല ഗുണങ്ങളുമുണ്ട്, ദോഷ ഗുണങ്ങളുമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് തന്നെ വേണം അത് കുടിക്കാനും അതുപോലെ അതിൻ്റെ ഉപയോഗവും. അപ്പം ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി അടുത്ത വരണ്ടിക്കൽ നിങ്ങളെന്ത് വേണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തുമാവട്ടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. തെറ്റുണ്ടെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുക. എന്നാൽ അടുത്തത് നമുക്ക് അതൊക്കെ മാറ്റി നല്ലൊരു വീഡിയോയുമായി വരാം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.